തടവ് അനുഭവിക്കുന്നവർ ജയിലിനകത്തും പുറത്തും അച്ചടക്കം പാലിക്കണമെന്ന് ജയിൽ ഉപദേശക സമിതി അംഗം പി ജയരാജൻ. കൊടിയായാലും വടിയായാലും അച്ചടക്കം പാലിക്കേണ്ടവരാണ്. അതാണ് പിണറായി സർക്കാരിന്റെ നയം. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നടപടിയെടുത്തത്, മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലല്ല. ടി കെ രജീഷിന് പരോൾ അനുവദിച്ചത് നിയമാനുസൃതമായാണെന്നും പി ജയരാജൻ.
ജയിലിനകത്തും അവിടെ തടവ് ശിക്ഷ അനുഭവിക്കുന്നവർ പുറത്തു വരുമ്പോഴും എല്ലാം അച്ചടക്കം പാലിക്കാൻ ബാധ്യസ്ഥമാണ്. ഇവിടെ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വാർത്ത അങ്ങനെ ഒരു അച്ചടക്ക ലംഘനത്തിൻ്റെ പേരിൽ സർക്കാർ തന്നെ നടപടിയെടുത്തിരിക്കുന്നു എന്നതാണ്. അതിൽ ഈ ഗവൺമെൻറ് വിരുദ്ധരായിട്ടുള്ള ആളുകൾക്ക് ആഹ്ലാദിക്കാൻ യാതൊന്നുമില്ല. കാരണം ഗവൺമെൻറ് കർശനമായ നടപടിയെടുത്തിട്ടുണ്ട്. കൊടിയായാലും വടിയായാലും അച്ചടക്കം ലംഘിച്ചാൽ നടപടി. അതാണ് പിണറായി സർക്കാരിൻ്റെ പ്രത്യേകത. പിണറായി സർക്കാർ തെറ്റ് ചെയ്തവർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും എന്നതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ഇങ്ങനെ ജയിലിൽ നിന്നും പുറത്തു പിന്നെ കോടതിയിൽ ഹാജരായ അവസരത്തിൽ നൽകിയിട്ടുള്ള ചെയ്തിട്ടുള്ള അച്ചടക്ക ലംഘനം സംബന്ധിച്ച് നടപടിയെടുത്തിട്ടുള്ളത്.
മറ്റാരെങ്കിലും തെറ്റ് ചെയ്തതിന്റെ പേരിൽ രജീഷിന് പരോൾ നൽകാതിരിക്കേണ്ട കാര്യമില്ലെന്നും പി ജയരാജൻ പറഞ്ഞു. കൊടിസുനി ഉൾപ്പെടെയുള്ളവർ കോടതിയിൽ ഹാജരാക്കി തിരിച്ചു പോകവെ മദ്യപിച്ച വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു പി ജയരാജൻ. Samagra news, Thalassery.